Congress ഇന്റെ കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെടുന്ന രൂപത്തിലേക്ക് വയനാട്ടിലെ വിവാദങ്ങൾ വളർന്നിരുന്നു. രണ്ട് ആത്മഹത്യകൾ, രണ്ട് ആത്മഹത്യകളും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതിൽ പണം തിരിമറി അടക്കമുള്ള ആരോപണങ്ങളുണ്ട്. എൻ ഡി അപ്പച്ചനെതിരെ ഗുരുതരമായ ആരോപണം പലതരത്തിൽ ഉയർന്നിട്ടും സംരക്ഷിക്കുന്നു എന്നുള്ള വിവാദമുണ്ടായിരുന്നു. പാർട്ടി തന്നെ രണ്ടാകുന്ന രൂപത്തിലേക്ക് അവിടെ വിവാദം വളർന്നിരുന്നു. ഇപ്പോൾ ഈ രാജി വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ആ സ്മൃതി, N M വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെ തന്നെ എൻ ഡി അപ്പച്ചന്റെ കസേര തെറിപ്പിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടിക്കകത്തും നടന്നിരുന്നു. പക്ഷെ പിന്നീട് DCC പുനഃസംഘടന വരുന്നു, പല ജില്ലകളിലും DCC പ്രസിഡന്റുമാരെ മാറ്റാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും നടക്കുന്ന പശ്ചാത്തലത്തിൽ ഒരുമിച്ച് മാറ്റാം എന്നൊരു തീരുമാനത്തിലായിരുന്നു KPCC നേതൃത്വമുള്ളത്. അതവർ ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും അവസാനം ഒരു പുനഃസംഘടന, DCC പുനഃസംഘടന എല്ലാ ജില്ലകളും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തി. ഇന്നലെ ബീഹാറിൽ വെച്ച് സി പ്രവർത്തക സമിതി അംഗങ്ങൾ ഇത് സംബന്ധിച്ച ഒരു ധാരണയിലും എത്തി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എത്രയും പെട്ടെന്ന് എൻ ഡി അപ്പച്ചനെ മാറ്റാനുള്ള ഒരു തീരുമാനം സംസ്ഥാന നേതൃത്വം ഹൈക്കമാൻഡുമായി കൂടി ചർച്ച ചെയ്ത് ധാരണയിലെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഡി അപ്പച്ചനോട് അടിയന്തരമായി രാജിവെക്കാൻ KPCC നേതൃത്വം ആവശ്യപ്പെട്ടത്. അതനുസരിച്ചുള്ള രാജിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പകരം ആളെ സംബന്ധിച്ചുള്ള ധാരണയും Congress നേതൃത്വത്തിൽ ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ചെയർമാനായ ടി ജെ ഐസക്കിന്റെ പേര് സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കെ സി വേണുഗോപാലുമായി അടുത്ത് നിൽക്കുന്ന Kalpetta M L A T സിദ്ദിഖുമായി അടുത്ത ബന്ധമുള്ള ടി ജെ ഐസക്കിന്റെ പേരിലേക്ക് പോവുകയാണ് എന്നാണ് സംസ്ഥാന നേതൃത്വവുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് N M വിജയന്റെ ആത്മഹത്യ, പിന്നീടുള്ള ആത്മഹത്യ, N M വിജയന്റെ മരുമകളുടെ ആത്മഹത്യാ ശ്രമം അടക്കമുള്ള പലതരത്തിലുള്ള വിവാദങ്ങളിൽ N D Appachan ഒരു ഭാഗത്ത്.
ശരി, N D Appachan രാജിവെക്കുമ്പോൾ Congress ഇനകത്തെ വയനാട്ടിൽ വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. പാർട്ടിക്കകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ജിമ്മി, ഇപ്പോൾ എൻ ഡി അപ്പച്ചന്റെ രാജി അത് എ I C C തന്നെ ഇടപെട്ട് രാജി വാങ്ങിക്കുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, Priyanka Gandhi എം പി നേരിട്ട് ഈ ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. ജില്ലാ Congress നേതൃത്വത്തിൽ അഴിച്ചുപണി ആവശ്യമാണെന്നും ഡി സി പ്രസിഡന്റ് അപ്പച്ചനെ മാറ്റണമെന്നും Priyanka Gandhi ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. Priyanka Gandhi വയനാട്ടിലുണ്ടായിരുന്നപ്പോൾ പ്രധാനപ്പെട്ട അത് അവരുടെ യാത്രയിലൊന്നും ഡി സി പ്രസിഡന്റിനെ കൂടെ കൂട്ടിയിരുന്നില്ല എന്നൊരു വിവരം കൂടി ഇപ്പോൾ വരികയാണ്. ഈ സംഭവത്തിൽ രണ്ട് ആത്മഹത്യകളിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുമാത്രമല്ല, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ഉൾപ്പെടെയുള്ള നടക്കാതെ നടക്കാതെ പോയ പല പദ്ധതികൾ അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് പോലും പൂർത്തിയാക്കാനായില്ല. അങ്ങനെ ചുരുക്കത്തിൽ എല്ലാ വിഷയങ്ങളിലും DCC നേതൃത്വം ഒരു വലിയ പരാജയമാണ് എന്ന ഒരു വിലയിരുത്തൽ ആ Congress ഇന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല Priyanka Gandhi ക്ക് നേരിട്ട് അങ്ങനെ ഒരു ബോധ്യമുണ്ടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി കൂടിയും പിന്നെ ഗ്രൂപ്പുകളുടെ അസ്വാരസ്യങ്ങൾ മൂലവും ഇങ്ങനെ ഒരു നീക്കം നടന്നേ പറ്റൂ, ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായേ പറ്റൂവെന്ന് Priyanka Gandhi യുടെ കൂടെ താല്പര്യം അനുസരിച്ചാണ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ച സൂചനകൾ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പലതിനും വയനാട്ടിലെ പല കാര്യങ്ങളും Congress ഇൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പല കാര്യങ്ങൾക്കും കാലതാമസം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ DCC President പകരം കെ പി സി പ്രസിഡന്റും കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷനുമായ T J Isaac, K P C അംഗം മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ കെ ഇ വിനയൻ എന്നിവരുടെ പേരുകൾ DCC President സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്ന വിവരം കൂടി വരുന്നുണ്ട്. ചുരുക്കത്തിൽ കാര്യങ്ങൾ ഇതാണ്. വയനാട്ടിൽ Priyanka Gandhi യുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ നേരിട്ട് ശ്രദ്ധയുള്ള ജില്ലയിൽ എല്ലാ കാര്യങ്ങളും അവധാനതയോടെ കൈകാര്യം ചെയ്തില്ല, ചെയ്ത് കുളമാക്കി എന്ന ഒരു ആരോപണം. അതുപോലെ തന്നെ അത് അതിനകത്ത് രണ്ട് ആത്മഹത്യകൾ മാത്രമല്ല, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ DCC നേതൃത്വം ഒരു വൻ പരാജയമായിരുന്നു എന്നത് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. പുതിയ തീരുമാനം കൂടെ വന്നിരിക്കുന്നു. ടി ജെ ഐസക്കിന് ചുമതല നൽകിക്കൊണ്ടുള്ള തീരുമാനം വരികയാണ് താൽക്കാലികമായി. ഇതൊക്കെയാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.
ശരി, കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ ടി ജെ ഐസക് ആയിരിക്കും വയനാട്ടിലെ പുതിയ DCC President. അതൊരു താൽക്കാലിക ചുമതല എന്നുള്ളതാണ്. DCC പുനഃസംഘടനകൾ നീളുമ്പോൾ മറ്റിടങ്ങളിൽ നടന്നില്ല എങ്കിലും വയനാട്ടിലെ DCC പ്രസിഡന്റിനെ മാറ്റണം എന്നുള്ളത് Priyanka Gandhi യുടെ തീരുമാനമായിരുന്നു. അത് പാർട്ടിയോട് കൃത്യമായി പറഞ്ഞിരുന്നു എന്നുള്ള സൂചനകളുമുണ്ട്. നിരവധി ആരോപണങ്ങളാണ് വയനാട് ഡി സി സിയുമായി ബന്ധപ്പെട്ട് Congress ഇനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ, പ്രതിപക്ഷം എന്ന നിലയ്ക്ക് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാവുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും വയനാട്ടിൽ പൂർണ്ണമായും Congress പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ പ്രതിരോധത്തിലാക്കുന്നതിൽ DCC പ്രസിഡന്റിന് പ്രധാന പങ്കുണ്ടായിരുന്നു. അതാണിപ്പോൾ രാജിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ദീപക് മലയമ്മ കൂടിയുണ്ട്. ദീപക് മലയമ്മ, ഇപ്പോൾ രാജി വയനാട്ടിലെ വിവാദങ്ങൾക്കിടെയാണ്. വിവാദങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് ആത്മഹത്യകളുണ്ട്. ആ ആത്മഹത്യക്ക് ശേഷം രണ്ട് കുടുംബങ്ങൾ പുറത്തു പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിൽ ഒരു സാമ്പത്തിക ആരോപണം ഇന്നലെയാണ് അത് പൂർണ്ണമായും പരിഹരിച്ചത്. അപ്പോൾ വയനാട്ടിൽ തിരുത്തൽ നടപടികളിലേക്ക് Congress കടക്കുന്നു. അത് ഹൈക്കമാൻഡ് ഇടപെടലോടുകൂടി എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ദീപക്?
അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് സ്മൃതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ Congress ഇന്റെ ദേശീയ നേതൃത്വം ഒന്നടങ്കം എന്ന കണക്കിന് രാഹുൽ ഗാന്ധി, Priyanka Gandhi, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ആ മണ്ഡലത്തിൽ തമ്പടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവരെത്തിയ ഘട്ടത്തിലൊന്നും തന്നെ അവിടെ DCC പ്രസിഡന്റായിട്ടുള്ള ND അപ്പച്ചന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിന് അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് ചില മരണവുമായി ബന്ധപ്പെട്ട ആ വീടുകളിൽ ഉൾപ്പെടെ പോകേണ്ടത് കൊണ്ട് താൻ മാറി നിന്നു എന്നുള്ളതായിരുന്നു വിശദീകരണം. ഒപ്പം തന്നെ ഈ പുനഃസംഘടന വരുന്ന ഘട്ടത്തിൽ അതിന് മുന്നോടിയായി തന്നെ താൻ മാറാൻ തയ്യാറാണ് എന്നുള്ള കാര്യം കെ പി സി സിയെ താൻ ധരിപ്പിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വാദമുഖങ്ങളായിരുന്നു ND Appachan ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ വയനാട്ടിലെ Congress ഇനകത്ത് കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി വലിയ തരത്തിലുള്ള പുകച്ചിലുകളുണ്ട്. അതിൽ തന്നെ പ്രത്യേകിച്ച് വിഭാഗീയത അതിന്റെ അങ്ങേ തലത്തിലേക്ക് പോയതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയായി നമ്മൾ ജോസ് നെല്ലേടത്തിനെ ഉൾപ്പെടെ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലൊക്കെ തന്നെ പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അതിനൊക്കെ കാരണക്കാർ എന്ന നിലയിലേക്ക് ഉയർത്തി കാണിക്കപ്പെട്ട പേരാണ് N D Appachan എന്ന് പറയുന്ന DCC പ്രസിഡന്റിന്റേത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ കൂടി ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ വയനാട്ടിലേക്ക് എത്തിയ ഘട്ടത്തിൽ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും വലിയ അസ്വാരസ്യമുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത് നേരത്തെ ജിമ്മിയൊക്കെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ആത്മഹത്യകൾ തുടരെ തുടരെ എന്ന കണക്കിന് വയനാട്ടിൽ ഉണ്ടാകുന്നു. ആ ഘട്ടത്തിൽ പ്രതിസ്ഥാനത്തേക്ക് എത്തുന്നത് ഡി സി സിയുടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ആ വിഷയങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താനും കഴിയാതെ പോയി എന്ന വിഷയം അവിടെ നിൽക്കുന്നു. ഒപ്പം തന്നെ I C Balakrishnan ഉൾപ്പെടെയുള്ള എം എൽ എമാർക്ക്, പ്രത്യേകിച്ച് മറുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് എൻ ഡി അപ്പച്ചന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ രണ്ട് പക്ഷം എന്ന കണക്കിന് DCC പ്രസിഡന്റായിട്ടുള്ള എൻ ഡി അപ്പച്ചന്റെ ഒരു വിഭാഗവും മറുപക്ഷത്ത് I C ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും തമ്പടിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുന്നു. അതിന്റെ കരുനീക്കങ്ങൾ അത് DCC President സ്ഥാനത്തേക്ക് ഇനി പുനഃസംഘടന വരുമ്പോൾ ആര് വരണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആലോചനകൾ വരികയും അതിന്റെ ഭാഗമായുള്ള കരുനീക്കങ്ങൾ ഉണ്ടാകുകയും അതിന്റെ ഒരു ഇരയായി ജോസ് നെല്ലേടം ഉൾപ്പെടെ മാറി എന്ന അടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വയനാട്ടിലെ വിഭാഗീയത പരിഹരിക്കുന്നതിന്, അവിടുത്തെ Congress ഇലെ പടലപ്പിണക്കങ്ങൾ തീർക്കുന്നതിന് ഒരു DCC President
ശരി, നിരവധി ഞാൻ തിരിച്ചെത്താം ദീപക് മലയമ്മ. ഇടവേളയ്ക്ക് ശേഷം മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തിന്റെ മരണവും കള്ളക്കേസുമടക്കം നിരവധി ആരോപണങ്ങളാണ് ഡി സി സിയുമായി ബന്ധപ്പെട്ടുയർന്നത്. ഇപ്പോൾ എൻ ഡി അപ്പച്ചന്റെ രാജി പാർട്ടി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇടവേളയ്ക്ക് ശേഷം.